venjaramood കൂട്ടക്കൊലപാതകത്തിൽ 5 മരണങ്ങളെക്കുറിച്ചും ചികിത്സയിലുള്ള ഷെമിയെ ബന്ധുക്കൾ അറിയിച്ചു. അപകട മരണങ്ങൾ എന്ന നിലയ്ക്കാണ് ധരിപ്പിച്ചത്. അഫാനെ കാണണമെന്ന് ഷെമി പറഞ്ഞതായി ബന്ധുക്കൾ പറഞ്ഞു.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 5 പേരെ കൂട്ടക്കൊല നടത്തിയ അഫാൻ്റെ ഉമ്മ ഷെമിയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. വളരെ വലിയൊരു അപകടമാണ് നടന്നിട്ടുള്ളത്, 5 പേര് മരണപ്പെട്ടിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അലറിക്കരഞ്ഞുകൊണ്ട് ആ ഉമ്മ ചോദിച്ചൊരു ചോദ്യം, എനിക്കെൻ്റെ മോൻ അഫാനെ കാണണം എന്നുള്ളതാണ്. എന്തൊരു ഉമ്മയാണവർ! ഈ 5 പേരെ കൊന്നിട്ടും ആ മകനെ ഒന്ന്, അഫാനെ ഒന്ന് കാണണം, എനിക്കവനോട് സംസാരിക്കണം എന്നുള്ളതാണ് ഈ ഒരു ഉമ്മ പറയുന്നത്. ഇത് 2 ദിവസം മുൻപ് തന്നെ ചെറിയ മകൻ്റെ ജീവൻ നഷ്ടപ്പെട്ട കാര്യം ഈ ഉമ്മയോട് പറഞ്ഞിരുന്നു. ആദ്യം അങ്ങനെ പറഞ്ഞു. ഏതായാലും അത് മൂത്ത മകൻ കൊന്നതാണെന്ന് പറഞ്ഞിട്ടില്ല, മറിച്ചൊരു അപകടത്തിൽ മരണപ്പെട്ടു പോയി എന്നാണ് പറഞ്ഞത്. ബാക്കിയുള്ളവരൊക്കെ ഹോസ്പിറ്റലിലാണെന്നാണ് പറഞ്ഞിരുന്നത്. അന്ന് അലറിക്കരഞ്ഞിട്ട് ആ റൂം മുഴുവനും ഒരു തല തല്ലി അലറിക്കരയുന്നൊരു നിമിഷമായിരുന്നു. ആളുകൾ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ കുടുംബക്കാർക്കും ഡോക്ടർമാർക്കും. അങ്ങനെ അവരുടെ അസുഖത്തിനൊക്കെ വളരെ വലിയൊരു കുറവുണ്ട്. ഇപ്പോൾ റൂമിലേക്ക് മാറ്റി വളരെ വലിയ റിക്കവറി ആയിട്ട് വരുന്നുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടും മാറ്റങ്ങളുണ്ട് എന്ന് ഉറപ്പായപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞു കൊടുത്തത്. നിങ്ങളുടെ വല്യമ്മ, ഭർത്താവിൻ്റെ ഉമ്മയും അതേപോലെ ഭർത്താവിൻ്റെ സഹോദരൻ ലത്തീഫ് കമൂപ്പരെ ഭാര്യ, പിന്നെ അവൻ്റെ മകൻ്റെ കൂട്ടുകാരി ഫർസാന, ഇങ്ങനെ ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പരിക്കേറ്റിട്ട് അഫാന് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ആ അപകടത്തിൽ തന്നെയാണ് ഇളയ മകനും മരണപ്പെട്ടെന്നുള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ആ ഉമ്മാക്കറിയാം, ആളുകൾ ഇത്രേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഉമ്മാക്കറിയാം, കാരണം ആ ഉമ്മാൻ്റെ തലക്കാണല്ലോ ഫസ്റ്റ് അടിച്ചത്. ആ ഉമ്മാൻ അടിച്ച കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഇന്ന് ഇവനെ തെളിവെടുപ്പിന് കൊണ്ടുവന്നിരുന്നു. ഒരു കുറ്റബോധവും അവൻക്കില്ല. ഇന്ന് ഈ ലത്തീഫ് ഖാൻ എന്ന് പേരുള്ള മൂത്താപ്പാൻ്റെ വീട്ടിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ അവിടെ നിന്ന് ഇവൻ ചെയ്ത് കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ മുഴുവനും കൃത്യമായിട്ട് പോലീസിന് വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലവൻ പറയുന്ന കാര്യം എങ്ങനെയാണ്, ഇവൻ ഈ സംഭവം നടക്കണ ഫെബ്രുവരി 24-ന് ഉമ്മയായിട്ട് കാശ് ചോദിച്ചോന്നല്ല പ്രശ്നം. ഇവൻ ഏറ്റവും ഒടുവിൽ പോലീസിന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ ഉമ്മയോട് ഇങ്ങനെ സംസാരിച്ചു, 65 ലക്ഷം രൂപ കടമുണ്ട്, ചിട്ടി നടത്തിയിട്ടൊക്കെ തകർന്നു, പലരുടെയും ആധാരവും സ്വർണ്ണമൊക്കെ വാങ്ങിയിട്ട് പണയം വെച്ചു. ചിട്ടി നടത്തിയിട്ടാണെങ്കിൽ മൂത്താപ്പാൻ്റെ ഭാര്യ കാശ് കിട്ടിയിട്ട് കാശ് തിരിച്ചു തരുന്നില്ല, ചിട്ടി അടവടക്കുന്നില്ല, എന്താ ചെയ്യേണ്ടത് എന്ന് അവൻ ഉമ്മാട് രണ്ടുപേരും സോഫയിലിരുന്ന് സംസാരിക്കാത്രേ. ഈ സംഭവം നടക്കണ 24-ാം തീയതി. അങ്ങനെ ഉമ്മാട് പറഞ്ഞ് നമുക്ക് മരിക്കാം, ആത്മഹത്യ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു അതെങ്ങനെ നമുക്ക് നടക്കുക. അപ്പോൾ അവൻ ആ സമയത്താണ് ഉമ്മാടെ തലയിലുള്ള തട്ടെടുത്തിട്ട് ഉമ്മാൻ്റെ കഴുത്തിലണ്ട് മുറുക്കിയിട്ട് ചുമരുമിട്ടിട്ട് അടിക്കുന്നത്. അതോടുകൂടി രക്തം അങ്ങോട്ട് പൊട്ടിയൊഴുകി ഉമ്മ ബോധം കെട്ടു. ഇവനും സോഫമേൽ നിന്ന് വീണു, ഉമ്മയും വീണു. അങ്ങനെ ഉമ്മാനെ വലിച്ചു കൊണ്ടുപോയിട്ട് അപ്പുറത്തെ റൂമിലേക്കാക്കിയിട്ട് ഇവനെന്ത് ചെയ്തു, അവിടെ നിന്ന് പോവാണ്. അവിടെ നിന്ന് നേരെ പോണത് ഇവന് ഒരു ബാഗും ചുറ്റികൊക്കെ വാങ്ങിയിട്ട്, അപ്പോൾ ആ സമയത്ത് ഇവൻ്റെ കയ്യിൽ ചുറ്റിക്കൊന്നുമില്ല, നേരെ വല്യമ്മാൻ്റെ അടുത്ത് പോയിട്ട് വല്യമ്മാനെ ഇവൻ എടീന്നാണ് വിളിക്കണത്. ആ പാവം 10-93 വയസ്സുള്ള അല്ലെങ്കിൽ 88 വയസ്സുള്ള ആ വല്യമ്മാനെ എടീന്ന് വിളിച്ചിട്ട് ആ ഉമ്മാനെ ഞാൻ കൊന്നടീന്ന് പറഞ്ഞിട്ട് കയറി ചെല്ലുന്നു. 6 മിനിറ്റ് കൊണ്ട് അതിനെ കഥ തീർത്തിട്ട് ഇവൻ അവിടുന്ന് ആ ഉമ്മാൻ്റെ സ്വർണവും പൊട്ടിച്ചെടുത്ത് നേരെ വന്ന് അതൊക്കെ കൊണ്ടുപോയിട്ട് പണയം വെച്ച് കാശും വാങ്ങി കാശ് അടക്കാനുള്ള തൽക്കാലം ആൾക്കാർക്കൊക്കെ കാശ് ഗൂഗിൾ പേയിൽ അയച്ചു കൊടുത്തിട്ട് ഇവൻ നേരെ പോണത് എവിടേക്കാണ്, ഈ ഒരു കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇതിനിടയ്ക്ക് മുളക് പൊടി അങ്ങനെയുള്ള ബാഗ് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ മൂത്താപ്പാൻ്റെ വീട്ടിലേക്കാണ്. ലത്തീഫ്ക്ക എന്ന് പറയുന്ന ഒരാളും മൂത്തമ്മയും അവിടെ ഇങ്ങനെ സോഫയിലിരിക്കുകയാണ്. ഇവനെ കണ്ടേക്ക് ചായ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മൂത്തമ്മ സാജിദ് എന്ത് ചെയ്തു, അകത്തേക്ക് പോയി. അങ്ങനെ ഇവൻ സംസാരിച്ചു. അപ്പോൾ ഈ മൂത്താപ്പ പ്രധാനമായിട്ടും ഇവനെ നല്ല കുറ്റപ്പെടുത്തലുണ്ട്, ഈ എന്തിനാണ് ഇങ്ങനെ ഈ ഉമ്മയുടെ ഈ സ്വഭാവം കാരണമാണ് ഇത്രയും കടങ്ങളുണ്ടായത്, അതുകൊണ്ട് ഇത് തീരെ ശരിയല്ല, അതിനിടയിൽ കല്യാണം കഴിക്കാൻ നടക്കണത് ഇതൊക്കെ എന്ത് കണ്ടിട്ടാണ്. അപ്പോൾ ആ കുടുംബത്തിനൊരു നന്മ പറഞ്ഞു കൊടുത്തൊരു മനുഷ്യനാണ് അത് ഇവനിക്ക് പറ്റി. ഇതിനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചാണ്. എന്നിട്ട് ഇവന് ചുറ്റിക്കെടുത്തിട്ട് ഒറ്റ ഒന്നങ്ങോട്ട് കൊടുത്തു. ആ നിമിഷം ആ മനുഷ്യൻ അതോടെ തകർന്നങ്ങോട്ട് വീണു. ആ ദേഷ്യം തീരുന്നത് വരെ ഈ സൗണ്ട് കേട്ടാണ് സാജിദ അടുക്കളയിൽ നിന്ന് ഇവനിക്ക് ചായ എടുക്കാൻ വന്ന സാജിദ ഓടി വരണത്. അതിന് അടുക്കളയിലിട്ട് തീർത്തു. അത് ചെന്ന് വീണത് തല പുറത്തേക്കും ശരീരം അകത്തായ രീതിയിലാണ് വീണത്. എന്നിട്ട് ഇവനെ വലിച്ചണ്ട് കൊടുന്നിട്ടിട്ട് എന്ത് ചെയ്തു, അകത്തേക്ക് ഇട്ടിട്ട് ചുറ്റിക്കൊക്കെ രക്തമൊക്കെ കഴുകി ഇവനാ സംസാരിച്ചിരുന്നൊരു ഫോണുണ്ട്. മൂത്താപ്പ ഒരാൾക്ക് വിളിക്കാണ്. ഈ സംസാരിച്ചിരിക്കുന്നതിനിടക്ക് മൂത്താപ്പ ആർക്കോ ഫോൺ, ആ ഫോണുണ്ട് ബെല്ലടിക്കണ സമയത്താണ് ഇവന് ചുറ്റും അടിക്കണത്. ആ ഫോൺ എടുത്തിട്ട് ഇവന് വീടിൻ്റെ അൽമറയുടെ ചാവിയൊക്കെ എടുത്ത് ഇവന് പുറത്തേക്ക് എറിഞ്ഞു. അപ്പോൾ ഈ തെളിവെടുപ്പിനിടയിൽ അതൊക്കെ പോലീസ് കണ്ടെടുത്തു. ഇവന് ഇടത് കൈകൊണ്ടാണ് അതൊക്കെ എടുത്തിട്ട് എറിയുന്നത്. അതൊക്കെ ഇന്ന് പോലീസ് കണ്ടെടുത്തു. അതൊക്കെ ഇവനിക്കെതിരെയുള്ള ശക്തമായ തെളിവുകളാണ്. അപ്പോൾ ഇന്ന് അവനക്ക് യാതൊരു കുറ്റബോധവും ഇല്ല. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇവൻ നേരെ ഫർസാനക്ക് ഫോൺ ചെയ്യണത്. ഫർസാനയോട് വരാൻ പറയുന്നത്. രണ്ടുപേരും ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ ഇവൻ ചോദിച്ചൊരു ചോദ്യമാണ്, ഈ വണ്ടി അങ്ങോട്ട് ഇടിച്ചാൽ ഞാനങ്ങോട്ട് മരിച്ചു എന്താ ചെയ്യാന്ന്, ഞാനും കൂടെ മരിക്കും. അപ്പോൾ സ്നേഹം അവനാളന്ന്. അപ്പോൾ അവൾ സ്വർണം തിരിച്ചു ചോദിച്ചതിൻ്റെയൊക്കെ ദേഷ്യം അവൻ്റെ ഉള്ളിലുണ്ട്, നന്നായിട്ട് പുകയാണ് അവൻ്റെ ഉള്ളിൽ മുഴുവനും ട്രിഗർ ചെയ്ത് നിൽക്കുകയാണ് ലൈഫ് മുഴുവനും. കാരണം ഉമ്മാനെ ഓൻ്റെ ജാരണ ഉമ്മ മരിച്ചിക്കണ്, വല്യമ്മാനെ കൊന്ന്, മൂത്താപ്പാനെ കൊന്ന്, മൂത്താപ്പാൻ്റെ പെണ്ണുങ്ങളെ കൊന്ന്, അവർ രണ്ട് പെൺമക്കളെങ്ങാനും മാത്രം ബാക്കിയുള്ളൂ. എന്തൊരു ദുരന്തമുള്ളൊരു കാഴ്ചയെന്നറിയും. ഇതിവൻ വീട്ടിൽ വന്നിട്ട് ഫർസാനെ വീടിൻ്റെ ഗേറ്റൊക്കെ പൂട്ടിയിട്ട് കാണും. ഇവൻ ഗേറ്റൊക്കെ പൂട്ടിയിട്ട് ചാവിയൊക്കെ ദൂരെ കളഞ്ഞിട്ടാണ് ഇവൻ പോയിട്ടുള്ളത്. ഇവൻ പിന്നിൽ കൂടെ വന്ന് കയറി ഫർസാനോട് പറഞ്ഞു, ഞാനിങ്ങനെ ഉമ്മാനെ കൊന്നു, ഇവരെ കൊന്ന കഥക്കെന്ന് പറഞ്ഞു. അതിങ്ങനെ മുഖം പൊത്തിയിട്ട് ഇങ്ങനെ കസേരയിരുത്തി എന്താ ഇപ്പം ചെയ്യുക റബ്ബേ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അതിനെ അടിച്ചിട്ട് അവൾ പറയൊരു വാക്ക് പറഞ്ഞ്, എൻ്റെ പിന്നാലെ ഞാനും എൻ്റെ അനിയനും വരട്ടാന്നും പറഞ്ഞിട്ടാണ് ഇവൻ അടിക്കുന്നത്. അലറി വിളിക്കാൻ പോലും കഴിയാതെ നിമിഷ നേരങ്ങൾ കൊണ്ട് അവൻ തലയോടൊക്കെ പൊളിഞ്ഞ് ഓട്ടയായി പോയി കിടത്രേ. അതതിൽ കിടന്ന് മരിച്ചു. അപ്പോഴാണ് അനിയൻ ഈ നേരത്തെ പറഞ്ഞയച്ച ആ മന്തി വാങ്ങിയിട്ട് വരുന്നത്. മന്തിയൊക്കെ വാങ്ങി വെച്ച് പിന്നെ ഓനോട് പറഞ്ഞിങ്ങനെ ഞാൻ ഉമ്മാനെ കൊന്നു മറ്റവരെ കൊന്നു, ഓനിങ്ങനെ ഇക്കാന്ന് പറഞ്ഞ് കരയുമ്പോൾ ഓൻ്റെ സൗണ്ട് കേൾക്കാതിരിക്കാൻ TV അങ്ങോട്ട് ഉറക്ക വെച്ചിട്ട് അവനെ അടിച്ച് കഷ്ണമാക്കി. ആ സമയത്ത് ഉമ്മ ഇത് കിടന്ന് കാണുകയാണ്. ഉമ്മ ആ റൂമിൻ്റെ വാതിൽ ലേശം തുറന്നിട്ട് ഇത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഉമ്മ ഇതൊക്കെ കാണുന്നുണ്ടല്ലേ, കണ്ണിങ്ങനെ അനങ്ങുന്നതൊക്കെ. അതോടുകൂടി ഇവൻ വന്നിട്ട് ഉമ്മാനെയും ഈ ഇതെടുത്തിട്ട് ചുറ്റിക്കെടുത്തിട്ട് ഉമ്മാനെ, അതോടെ ഉമ്മയുടെ ബോധം പോയി. അവന് കരുതി ഇപ്പോഴാണ് ശരിക്കും മരിച്ചത്.
അങ്ങനെ ഇവനക്ക് തീരെ പറ്റുന്നില്ല. ഇവൻ ആ ശരീരം അനിയൻ്റെ ഡെഡ് ബോഡിയുടെ അടുത്തിങ്ങനെ നിന്ന് കുറേ കരഞ്ഞു. പിന്നീടാണ് ഇവൻ കുളിച്ച് ഡ്രസ്സുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പോൾ ഉമ്മാക്ക് സത്യത്തിൽ അവിടെ നടന്നത് എന്താണെന്ന് അറിയാം. അല്ലെങ്കിൽ കാമുകി അവിടെ മരണപ്പെട്ടതോ മൂത്താപ്പ മരണപ്പെട്ടതോ വല്യമ്മ മരണപ്പെട്ടതോ അതൊക്കെ അറിയാതെ അനിയനെ കൊന്നത് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ ഉമ്മ ഇപ്പോഴും മകനെ, ആ ഉമ്മ ഓരോ സമയത്തും മജിസ്ട്രേറ്റിനും പോലീസിനോടും 7 വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ വന്ന ഭർത്താവിനോടൊക്കെ ഉമ്മ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഞാൻ കട്ടുമ്മേൽ വീണതാണ്. അപ്പോൾ ഈ ഉമ്മയുടെ ഈ സ്വഭാവ രീതിയാണ് ആ കുടുംബം ഇതേ രീതിയിൽ കുളം തോണ്ടുന്നത്. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഭർത്താവ് അയക്കുന്ന കാശിന് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ കുടുംബം തകർക്കുന്ന രീതിയിൽ പണമിടപാട് നടത്തില്ല. അവനക്ക് ആ മൂത്താപ്പാനോടും മൂത്തമ്മാരുള്ള ദേഷ്യം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു ചിട്ടി ഇവർ നടത്തുന്ന ചിട്ടി കിട്ടിയിട്ട് തരാനുള്ള കാശിയൊക്കെ അതുകൊണ്ട് വകയിരുത്തി. പിന്നെ ചിട്ടിയുടെ കുറി അടക്കുന്നില്ല. കുറി അടക്കുമ്പോൾ അവരോട് ഭയങ്കര പക. എങ്ങനെ ഒരു ദിവസം 10,000 രൂപയുടെ ഇൻട്രസ്റ്റാക്കി നിൽക്കുകയാണ്. ഇവൻക്കാണെങ്കിൽ ഒരു തരിമ്പ് ഇപ്പോഴും കുറ്റബോധമില്ല. ഇനി ഇവൻ പറഞ്ഞാൽ ഞാൻ മരിക്കും ഞാൻ മരിക്കും എന്ന് പറഞ്ഞാൽ ഉമ്മ മരിക്കുക നല്ലതെന്ന് അവൻ പറയണത്. അപ്പോൾ ആ ഉമ്മാക്ക് കറക്റ്റ് അഫാനെ കാണണം, എനിക്കെൻ്റെ മോനെ കാണണം, സംസാരിക്കണം എന്നുള്ളത് ആ ഉമ്മ പറയാൻ കാരണം ഇവർ നല്ല ഓർമ്മയിൽ ഇവരുള്ളത് എന്താ, ഇവർ ജീവനൊടുക്കാൻ തീരുമാനിച്ചവരാണ്. അപ്പോൾ ഉമ്മാട് ഇവൻ പറയാണ്, ഉമ്മ പൊക്കോ എന്ന് പറഞ്ഞ് ഉമ്മാനെ നേരത്തെ കൊന്നിട്ട് ഞാനും അനിയനും വന്നേക്കാം എന്ന് പറഞ്ഞതൊക്കെ ഈ ഉമ്മാക്ക് നല്ല ഓർമ്മയാണ്. അവിടെ നിന്നാണ് ഫസ്റ്റ് അടി കിട്ടുന്നത്. ഈ സ്വന്തം അനിയൻ ആ റൂമിലിട്ട് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്നത് ആ ഉമ്മ കണ്ടതാണ്. എന്നിട്ടും ബാക്കിയുള്ളവർ അപകടത്തിൽ മരണപ്പെട്ടു എന്ന് പറയുമ്പോഴൊക്കെ ഇവരൊന്നും മിണ്ടാത്തത് ഇതിൻ്റെ പിന്നിലുള്ള മറ്റു കഥകൾ പറയണം. ഇനി പോലീസിൻ്റെ ഒരു തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഈ ഉമ്മാൻ്റെ എല്ലാം ഒന്ന് മാറി റൂമിൽ നിന്നൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഡിസ്ചാർജ് ചെയ്യും. ഡിസ്ചാർജ് ചെയ്താൽ എങ്ങനെയാണ് ഇത്രയും കടങ്ങളുണ്ടായതെന്ന് അറിയണം. കാരണം ആ ഉപ്പാക്ക് അറിഞ്ഞൂടാ, ഉപ്പാൻ്റെ കണക്കിൽ 15 ലക്ഷം രൂപയുടെ കടങ്ങളേ ആകുള്ളൂ. ഇത് 65 ലക്ഷം രൂപയുടെ കടമായിട്ട് മാറിയത് എങ്ങനെയാണ് ഈ കടങ്ങൾ വന്നത്, ആരാണ് അവരെ പറ്റിച്ചത്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ ട്രിഗർ ചെയ്യാനുള്ളൊരു വിഷയം എന്താണ്, ഇതറിയാനുള്ള ശ്രമത്തിലാണ് പോലീസ്. പോലീസിൻ്റെ ഒരു അന്വേഷണം എന്ന് പറഞ്ഞാൽ കടം കൊണ്ടിട്ട് ഏറിയിട്ടാണ് ഇവൻ ഈ ആളുകളെ ഈ കൂട്ടക്കൊല നടത്തിയത്. അവനിക്കിപ്പോൾ ജീവിക്കണം എന്ന് ആഗ്രഹമില്ല. അവൻക്ക് അവൻ്റെ അനിയൻ മരിച്ചപ്പോൾ തന്നെ അവൻ്റെ ബോധം കുറേ പോയതാണ്. അവൻ ഒരുപാട് അതിനെ കരഞ്ഞ്. പക്ഷേ ഇവൻ്റെ ഉള്ളിലിപ്പോൾ കല്ലായിട്ട് മാറി. ഉപദേശിക്കുന്നവരോട് വിരോധം. പോലീസൊക്കെ വരെ ഇപ്പോൾ ഇന്നോ രണ്ടാമത്തൊരു തെളിവെടുപ്പാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഓരോ കേസിലുള്ള തെളിവെടുപ്പുകൾ പൂർത്തിയാക്കാനുണ്ട്. നാളെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞിട്ട് വീണ്ടും ഇവനെ കോടതിയിൽ ഹാജരാക്കി. എന്ത് വന്നാലും ഇവനെ ഒന്നും നമ്മുടെ നികുതി പണം കൊണ്ട് തീറ്റിപ്പോറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. ഒരു കുടുംബം എങ്ങനെയാകരുത് എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ ഉമ്മയാണ്. സത്യത്തിൽ പറയുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ട്. കാരണം ഏതൊരു ഗൾഫിലുള്ള ഒരാളുടെ കുടുംബവും നിയന്ത്രിക്കുന്നതിൽ വലിയൊരു പങ്ക് ആ ഗൾഫിലുള്ള ഒരാളുടെ ഭാര്യയാണ്. ആ ഭാര്യ എന്ന മക്കളുടെ ഉമ്മൊക്കെ വഴിവിട്ടു പോയാൽ, അവരുടെ കയ്യിൽ നിന്ന് കുടുംബത്തിൻ്റെ നിയന്ത്രണം പോയാൽ ആ കുടുംബം ഛിന്ന ഭിന്നമാകും. അതാണ് സത്യത്തിൽ ഇവിടെയും സംഭവിച്ചത്. അല്ലാതെ വേറെ മയക്കുമരുന്നോ അല്ലെങ്കിൽ രാസലഹരിയോ ഇതൊന്നുമല്ല.
കിട്ടാവുന്നതൊക്കെ കടം വാങ്ങി. കടം വാങ്ങുമ്പോൾ ആലോചിക്കേണ്ടത് എങ്ങനെയാണ് വീട്ടുക? മുമ്പ് ജീവിച്ചിരുന്ന കോവിഡിന് മുൻപ് ഇവർ വളരെ സുഭിക്ഷമായിട്ട് ആർഭാടമായിട്ട് ജീവിച്ചിരുന്ന ആളുകളാണ്. അതേ ആർഭാടത്തിലേക്ക് കടം വാങ്ങിയിട്ടാണ് ഇവർ ജീവിക്കുന്നത്. അപ്പോൾ ആ ഉമ്മക്കറിയാം താനും കൂടി പങ്കുള്ളതാണ് ഈ ഒരു കൊലപാതകം. അതുകൊണ്ടാണ് ആ ഉമ്മ ഇന്നും പറയാത്തത്. ഇപ്പോഴും അവർ പറയണത് മോനെ കാണണം, സംസാരിക്കണം എന്നുള്ളതാണ്. ഏതായാലും ഇനി 2 ദിവസങ്ങൾ കഴിഞ്ഞാൽ മകനാണ്, അഫാനാണ് എല്ലാവരും കൊന്നത് എന്ന് വളരെ ഞെട്ടലോടെ പറയാമെന്നാണ് വിചാരിക്കണം. പക്ഷേ ഉമ്മാക്ക് അറിയത്, ഉമ്മക്ക് കറക്റ്റ് അറിയാം. അഫാൻ തന്നെ, അഫാൻ ഉമ്മാനടിച്ച ഉമ്മാക്ക് ഓർമ്മയുണ്ട്. ഇനി ബാക്കി അനിയൻ മരണപ്പെട്ടു, ഫർസാന മരിച്ചു, മൂത്താപ്പ മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ വലിയ ഇവരോടൊക്കെ ഉള്ള വിരോധങ്ങളൊക്കെ പലപ്പോഴും അവൻ ഉമ്മയോട് പറഞ്ഞതാണ്. അപ്പോൾ ഇതിനൊക്കെ ഉമ്മക്ക് കൃത്യമായിട്ട് അറിയാം ഇവരെ മുഴുവനും ഇല്ലാതാക്കി അഫാനായിരിക്കും. ഇനി അഫാനോട് പറയാൻ ആ ഉമ്മാക്ക് ഉണ്ടാവും, ഇന്നും കൂടി കണ്ട് തീർത്താളടാ, ഇന്നും കൂടി കണ്ട് കൊന്നാൾ എനിക്ക് ജീവിക്കാൻ വയ്യാന്നായിരിക്കും. ഒരു കുടുംബത്തിനും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുത്തല്ലേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.